വധശിക്ഷ റദ്ദാക്കാൻ സമ്മതിച്ചിട്ടില്ലെന്ന് കൊല്ലപ്പെട്ട Yemen പൗരൻ തലാലിന്റെ സഹോദരൻ വീണ്ടും ആവർത്തിച്ചതോടെ നിമിഷപ്രിയയുടെ മോചനത്തിൽ അനിശ്ചിതത്വം തുടരുന്നു. മധ്യസ്ഥ ചർച്ചകൾക്ക് ആരുമായാണ് ബന്ധപ്പെട്ടതെന്ന് കാന്തപുരം വ്യക്തമാക്കണമെന്നും മാധ്യമങ്ങൾ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്നും തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഫത്താഹ് മഹ്ദി സമൂഹ മാധ്യമത്തിലിട്ട കുറിപ്പിൽ പറയുന്നു. എസ് രഞ്ജിത്ത് നൽകും വിശദാംശങ്ങൾ. രഞ്ജിത്ത്, തലാലിന്റെ കുടുംബത്തിലെ പലരെയും സംബന്ധിച്ച വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അവർക്ക് ഈ വധശിക്ഷ മരവിപ്പിക്കുക എന്നുള്ളൊരു കാര്യത്തിൽ ഒരു താല്പര്യവുമില്ല എന്നുള്ള തരത്തിലാണ് തുടക്കം മുതൽ തന്നെ കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ തുടർച്ചയായി കാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ മധ്യസ്ഥ ചർച്ചകൾ നടക്കുമ്പോൾ അതിൽ വലിയ പ്രതീക്ഷകളുണ്ട്. ഏറ്റവും ഒടുവിൽ ഇത് വധശിക്ഷ റദ്ദാക്കി എന്ന് പറയുമ്പോൾ തലാലിന്റെ കുടുംബം ഒറ്റക്കെട്ടായി ആ ഒരു തീരുമാനത്തിലേക്ക് എത്തി എന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിച്ചത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ എന്നാണോ ഈ അവസാന നിമിഷങ്ങളിലും വ്യക്തമാകുന്നത്?
യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ തീരുമാനമായി എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വരുമ്പോൾ, എന്നാൽ ഇക്കാര്യത്തിൽ ഇപ്പോഴും ഒരു അവ്യക്തത നിലനിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രത്യേകിച്ചും തലാലിന്റെ കുടുംബം ഇക്കാര്യം നിഷേധിക്കുന്നില്ല. കാന്തപുരത്തിന്റെ ഓഫീസിൽ നിന്ന് വധശിക്ഷ റദ്ദാക്കാൻ തീരുമാനമായി എന്ന തരത്തിലുള്ള വാർത്താക്കുറിപ്പ് പുറത്തു വന്നതിന് പിന്നാലെ തലാലിന്റെ സഹോദരൻ വീണ്ടും ഇക്കാര്യത്തിൽ പ്രതികരണം നടത്തിയിരിക്കുകയാണ്. സമൂഹ മാധ്യമത്തിലൂടെ തലാലിന്റെ സഹോദരൻ പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിൽ ഒരു ധാരണയും ഉണ്ടായിട്ടില്ല എന്നാണ്. മാത്രമല്ല, ഈ വധശിക്ഷ നടപ്പാക്കണം എന്ന് തന്നെയാണ് തങ്ങളുടെ ആവശ്യം. എത്രയും വേഗം തങ്ങളുടെ കുടുംബത്തിന് നീതി വേണം എന്നും ആണ് തങ്ങളുടെ ആവശ്യം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ സമൂഹ മാധ്യമത്തിലൂടെ തലാലിന്റെ സഹോദരൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ കാന്തപുരം a p aboobakkar മുസ്ലിയാരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് സമൂഹ മാധ്യമത്തിൽ തലാലിന്റെ സഹോദരൻ കുറിപ്പിട്ടിരിക്കുന്നത്. അത്തരത്തിലൊരു ഒത്തുതീർപ്പ് എങ്ങനെയുണ്ടായി, ആരുമായാണ് ഇത്തരം ചർച്ചകൾ നടത്തിയത്, ഇക്കാര്യങ്ങളൊക്കെ കാന്തപുരം വിശദീകരിക്കണം എന്നാണ് തലാലിന്റെ സഹോദരൻ ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഒരു ഒത്തുതീർപ്പും ഉണ്ടായിട്ടില്ല എന്ന് തലാലിന്റെ കുടുംബം സ്ഥിരീകരിക്കുന്നു. ഒപ്പം തന്നെ മാധ്യമങ്ങൾക്കെതിരെയും അതിരൂക്ഷമായ വിമർശനം തലാലിന്റെ കുടുംബം, തലാലിന്റെ സഹോദരൻ ഉയർത്തുകയാണ്. ഇന്ത്യൻ മാധ്യമങ്ങൾ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ്, തങ്ങൾക്ക് നീതി വേണം എന്നതാണ് തങ്ങളുടെ ആവശ്യം. അക്കാര്യത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. തൻ്റെ സഹോദരനെ അതിക്രൂരമായാണ് കൊലപ്പെടുത്തിയത്. ആ കൊലപാതകത്തെ മഹത്വവൽക്കരിക്കാനാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. അത് തെറ്റായ രീതിയാണ്, ഇത് തെറ്റായ മാധ്യമ പ്രവർത്തന രീതിയാണ് എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഈ തലാലിന്റെ സഹോദരൻ സമൂഹ മാധ്യമത്തിൽ എഴുതിയ കുറിപ്പിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ അവിടെയുള്ള ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള സാമുവൽ ജെറോമും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല ഇതുവരെയും. ഈ സാമുവൽ ജെറോമും ഈ തലാലിന്റെ സഹോദരന്റെ സാമൂഹിക മാധ്യമ പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് നടത്തുന്നത്. സാമുവൽ ജെറോമിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട ഒരു സ്ഥിരീകരണം, അതായത് ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്ന തരത്തിൽ കാന്തപുരം a p Abubakar മുസ്ലിയാരുടെ ഓഫീസിറക്കിയ വാർത്താക്കുറിപ്പുമായി ബന്ധപ്പെട്ട് അത്തരത്തിലൊരു സ്ഥിരീകരണം ഈ സാമുവൽ ജെറോമിന്റെ ഭാഗത്ത് നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതായത് ഇക്കാര്യത്തിൽ ഇപ്പോഴും ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്തായാലും ഇക്കാര്യത്തിൽ ഒരുപക്ഷെ കൂടുതൽ ചർച്ചകളൊക്കെ നടക്കുമായിരിക്കാം. അതിനുശേഷം ഇക്കാര്യത്തിൽ ഒരു തീരുമാനം, ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിൽ വ്യക്തത വരേണ്ടതുണ്ട്.